കഴിഞ്ഞ ശനിയാഴ്ച നമ്മുടെ മീറ്റിംഗിൽ ഇവിടെ വന്നിരുന്നു. ഇവർ വരുന്നത് നെടുമ്പാശ്ശേരിയിൽ നിന്നാണ്, നല്ല ദൂരമാണ്. നിങ്ങളിവിടെ അടുത്തുള്ളവർക്ക് തന്നെ വരാൻ കാരണങ്ങൾ പറഞ്ഞ് മാറ്റി വെക്കുമ്പോൾ ഇത്രയും ദൂരത്തു നിന്ന് ഒരു സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ ശനിയാഴ്ച ഞാനിവിടെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നപ്പോ എനിക്ക് പെട്ടെന്ന് ഈ ആന്റി മോനെ ഇവിടെ ഫ്രണ്ടിലായിരുന്നത്, ഈ രണ്ടാമത്തെ റോയിൽ മൂന്നാമത്തെ റോയിലാണ് ഇരുന്നത്. അപ്പോൾ ഞാൻ ഇതിന് നടുക്കൂടെ നടന്നു പോയപ്പോഴത്തേക്ക് പെട്ടെന്ന് എന്നെ റൈറ്റിലോട്ട് വലിക്കുന്നത് പോലെ ദൈവശക്തി ഇങ്ങനെ എന്നെ അങ്ങോട്ട് ഹേമിച്ചു. പെട്ടെന്ന് എന്നോട് കർത്താവ് പറഞ്ഞു, ഈ ഇരിക്കുന്ന ആളിനെ ഞാൻ സൗഖ്യമാക്കാൻ പോവാ, നീ കൈവച്ചോളാൻ പറഞ്ഞു. അപ്പൊ എന്നോട് കർത്താവ് പറഞ്ഞത്, ഈ ലെഫ്റ്റ് സൈഡിലെ വേദനയുമായി, ഇടുപ്പിൽ ഹിപ്പില് ലെഫ്റ്റ് സൈഡിലെ വേദനയുമായി താഴോട്ടിറങ്ങുന്ന ഒരു വേദനയുമായാണ് ഇയാൾ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ആന്റിയോട് ചോദിച്ചു, അങ്ങനെ ഒരു വിഷയം ഉണ്ടോ എന്ന് ചോദിച്ചു.
ശരിയാ, ചോദിച്ചു. അപ്പൊ എനിക്ക് ജന്മനാൽ അകത്തേക്ക് എൻ്റെ നട്ടെല്ല് വളഞ്ഞിരിക്കുക. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി അത് ശരിയാവുന്നില്ല, ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞു. കാരണം ഡെലിവറി ഒക്കെ കഴിഞ്ഞ ഒരു പ്രായം കഴിഞ്ഞപ്പോൾ തേയ്മാനമൊക്കെ വന്നാൽ അത് കൂടുതലായി, സിവിയർ പെയിനാണ്. ഞാൻ ഒരു സൈഡിലേക്ക് ഞാനിങ്ങനെ നടക്കുമ്പോൾ അറിയാം ഒരു ചരിച്ചിലുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നടന്നു പോണ വീഡിയോയിലൊക്കെ നമ്മളെ കാണുമ്പോൾ എനിക്ക് തന്നെ നാണാവും, ഞാനിങ്ങനെയല്ലേ നടക്കണേ. കാരണം ശരിക്കും നമുക്ക് നടക്കുമ്പോൾ നമ്മുടെ ഇതറിയത്തില്ലല്ലോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് രണ്ട് ഇവിടെ പാസ്റ്റർ പറഞ്ഞു, അന്ന് അത് താഴെ ഇരുന്ന് എണീറ്റു ഒക്കെ ശരിയാണ്. പക്ഷെ എന്നാലും മനുഷ്യനല്ലേ, ഇത് എനിക്ക് അപ്പത്തെ തോന്നലാണോ ശരിയാണോ? സത്യം പറയാനുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ പോയി 3 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് പെയിനേ ഇല്ല. ഞാൻ വളരെ സന്തോഷത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും നടക്കുകയും ഓടുകയും സ്റ്റെപ്പ് കയറുകയും ഒക്കെ ചെയ്തപ്പോൾ എൻ്റെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ട്യൂഷൻ ടീച്ചറാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫ്ലാറ്റിൻ്റെ മേളിലൊരു ഇതുപോലൊരു ഹോള് എടുത്തിട്ട് അതിനകത്താണ് നടത്തുന്നത്. അപ്പോൾ 7 നില വരെ അതെങ്കിൽ 6-ാമത്തെ നില കഴിഞ്ഞാൽ പിന്നെ സ്റ്റെപ്പ് കയറണം. അപ്പൊ പിള്ളേര് ഓടിക്കയറി പോവും. ഞാൻ അവരെ കൂടെ മെല്ലെ മെല്ലെ ഒരു സ്റ്റെപ്പ് വെച്ച് ഒരു സ്റ്റെപ്പ് വെച്ചാൽ മതിയത്ര. അപ്പൊ ഇപ്പൊ 2 ദിവസമായിട്ട് അവരോട് മാം ഞങ്ങളൊപ്പം എത്തുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ എനിക്കൊരു സൗഖ്യം കിട്ടിയിട്ടുണ്ട്, നിങ്ങളോട് വരുവാണെങ്കിൽ നിങ്ങൾക്കും കിട്ടുമെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്. അപ്പൊ ഞാൻ ഈ സൗഖ്യം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ചെയ്യാൻ പറ്റാത്തത്, അത് ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ എന്നെ ഇങ്ങനെ നോക്കിയേ, അത്ര ഭയങ്കര കോൺഫിഡൻസ് ആണെന്നുള്ള മട്ടിൽ എന്നെ നോക്കി. നമുക്കിത് ശീലമാണല്ലോ. ഞാൻ പറഞ്ഞു, എന്താ ചെയ്യാൻ പറ്റാത്തത്? അപ്പൊ എന്നോട് പറഞ്ഞു, ഇരിക്കാൻ നിലത്തിരിക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല, ഇരുന്നാൽ എണീക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു നിലത്തിരുന്നോളാൻ പറഞ്ഞു. അന്നേരം തന്നെ അവിടെ നിലത്തിരുന്നു അല്ലേ,
നിർത്തിരുന്നു.
നിലത്തിരുന്നു, ഇരുന്നിട്ട് എഴുന്നേറ്റു. കർത്താവ് വലിയ സൗഖ്യം കൊടുത്തു.
Amen.
എനിക്ക് ഈ ആന്റി ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല. ഇവിടെ ഞാൻ ശുശ്രൂഷിക്കാൻ കയറുമ്പോഴാണ് ഇയാളിനെ കാണുന്നത് തന്നെ. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവിനോട് പർട്ടിക്കുലർ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞു, ഇന്ന വിഷയമായിട്ടാണ് വന്നിരിക്കുന്ന ആളിനെ ഞാൻ സൗഖ്യമാക്കാം. ഞാൻ അടുത്തൊരു കാര്യം കൂടെ പറഞ്ഞു. ഞാൻ ചോദിച്ചു എത്ര വർഷമായെന്ന് ചോദിച്ചു. അന്നേരം എന്നോട് പറഞ്ഞു ജന്മനാലുള്ളതാണോ. ഞാൻ ചോദിച്ചതിന്റെ കാരണം എന്താ അറിയാവോ? നമ്മൾ 25 വർഷമായ നടുവേദന 9 ഓപ്പറേഷൻ കഴിഞ്ഞ് ഇവിടെ സൗഖ്യമാക്കിയിട്ടുണ്ട്. അടുത്തൊരു കേസ് വന്നപ്പോൾ ഞാൻ ചോദിച്ചു എത്ര വർഷമായ വേദനയാന്ന് ചോദിച്ചു. വേറൊരാൾ വന്നപ്പോൾ ആള് പറഞ്ഞു 44 വർഷമായതാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു 25 വർഷത്തിന്റെ റെക്കോർഡ് നമ്മൾ പൊട്ടിക്കാൻ പോവാ, നമ്മൾ 44 വർഷത്തിന്റെ അടുത്ത റെക്കോർഡ് എഴുതാൻ പോവാന്ന് പറഞ്ഞു. അത് എന്റെ കോൺഫിഡൻസ്, എന്റെ കർത്താവ് ചെയ്യുമെന്നുള്ള എന്റെ ഉറപ്പാണ്. അപ്പൊ ഞാൻ ആന്റിയോട് ചോദിച്ചു എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്? അപ്പൊ എന്നോട് ജന്മനാലുള്ളതാണ്. ഞാൻ ചോദിച്ചു എത്ര വയസ്സുണ്ട്? അപ്പൊ പറഞ്ഞു 55 വയസ്സുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു 44-ന്റെ റെക്കോർഡ് നമ്മൾ പൊട്ടിക്കാൻ പോവാ, 55-ന്റെ റെക്കോർഡ് എഴുതാൻ പോവാന്ന്.
Amen. Hallelujah.
വയസ്സ് പറഞ്ഞത് വിഷമമൊന്നുമില്ലല്ലോ.